നമ്മൾ അക്വാപോണിക്സിൽ ടൈമർ സെറ്റ് ചെയ്യുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഗ്രോ ബെഡ്, കല്ലുകൾ എന്ന് വെച്ചാൽ ഗ്രോ ബെഡുകളിൽ ഒരു ഇഞ്ച് താഴെ വരെ ഒന്ന് കല്ലുകൾ നീക്കുക, ഇതേപോലെ നീക്കുക. അതിനുശേഷം നമ്മൾ ടൈമർ എടുക്കുക. ഞാൻ ടൈമർ ബക്കറ്റിൽ മഴ കൊള്ളാത്ത രീതിയിൽ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ടൈമർ എടുത്തിട്ട് മാനുവൽ ഇടുക. ഇത് ഓട്ടോ ഉണ്ട്, മാനുവലുണ്ട്. അത് മേലക്കായി കഴിഞ്ഞാൽ മാനുവലായി. മാനുവൽ ഇട്ടിട്ട് എത്ര സമയം കൊണ്ടാണ് ഈ ഒരു ഇഞ്ച് താഴെ വരെ വെള്ളം നിറയണത് നോക്കാം. നിറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ടൈമർ ഓഫ് ചെയ്യുക, സ്വിച്ച് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രെയിൻ ആവും, വെള്ളം ഡ്രെയിൻ ആവും. ഡ്രെയിൻ ആവുന്ന സമയം എത്രയാണെന്ന് നമ്മളൊരു മൊബൈൽ ഫോണിലെ സ്റ്റോപ്പ് വാച്ചിൽ നോക്കുക. അപ്പം നിറയുന്ന സമയവും ഡ്രെയിൻ ആവുന്ന സമയവും നമ്മൾ നോക്കുക. ഇതിപ്പോൾ അഞ്ച് മിനിറ്റാണ്. അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് ഒരു ഇഞ്ച് താഴെ വരെ വെള്ളം നിറയുന്നുണ്ടെങ്കിൽ നമ്മൾ ടൈമറിൽ അഞ്ച് മിനിറ്റാണ് ഓൺ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ടൈമറിൻ്റെ പവർ ഓൺ ചെയ്യുക. ഇതിൻ്റെ പവർ പോയിട്ടുള്ളത്, ഔട്ട്പുട്ട് പോയിട്ടുള്ളത് ഈ മഞ്ഞൻ കറുപ്പും വയറ് നേരെ മോട്ടറിലേക്കാണ്, സബ്മേഴ്സിബിൾ പമ്പിലേക്കാണ്. ഈ ഒരു ചുവപ്പും കറുപ്പ് ഇൻപുട്ട് വരുന്നത് പവറിൽ നിന്നും വരുന്ന വയറാണ്. അപ്പോൾ ഇതിങ്ങനെയാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ടൈമർ സെറ്റ് ചെയ്യുമ്പോൾ ആദ്യം മാനുവൽ എന്നുള്ളത് ഓട്ടോയിലേക്കാക്കണം, ഓട്ടോയിലിടാം. എന്നിട്ട് സെറ്റ് അമർത്താം. അപ്പോൾ കംപ്ലീറ്റ് സീറോ സീറോ ആവും, കണ്ടില്ലേ? സീറോ സീറോ ആയതിനു ശേഷം minute button, M I N minute button. ഇപ്പോൾ നമ്മളൊരു അഞ്ച് മിനിറ്റാണ്, അഞ്ച് മിനിറ്റ് കൊണ്ട് നടന്നുകൊണ്ട് അഞ്ച് പ്രാവശ്യം അമർത്തി കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റായി. അത് അതിന് ശേഷം ഓൺ എന്നൊരു ബട്ടൺ ഉണ്ട്, ഓൺ ബട്ടൺ. ഓൺ അമർത്തി കഴിഞ്ഞാൽ അത് സേവ് ആവും. വീണ്ടും സീറോ സീറോ ആവും. അതിനുശേഷം വീണ്ടും മിനിറ്റ് ബട്ടൺ, ഒരു പത്ത് മിനിറ്റാണ് നമുക്ക് ഓഫ് ടൈം വേണ്ടത്. അപ്പോൾ ഒരു പത്ത് പ്രാവശ്യം അമർത്തുക. അതിനുശേഷം ഓഫ്, ആദ്യം ഓണ് പിന്നെ ഓഫ്, ഓഫ് ബട്ടൺ അമർത്തി അത് സേവായി. വീണ്ടും സെറ്റ് അമർത്തി കഴിഞ്ഞാൽ ഈ അഞ്ച് മിനിറ്റ് കണ്ട നാല് മിനിറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ടില്ലേ? അങ്ങനെ സീറോ സീറോ ആയി കഴിഞ്ഞാൽ ഓഫാവും, സബ്മേഴ്സിബിൾ പമ്പ് ഓഫാവും. പിന്നെ ഒരു പത്ത് മിനിറ്റ് ഓഫ് ടൈമാണ്. അത് കഴിഞ്ഞാൽ വീണ്ടും അഞ്ച് മിനിറ്റ് ഓണാവും, വീണ്ടും പത്ത് മിനിറ്റ് ഓഫാവും, വീണ്ടും അഞ്ച് മിനിറ്റ് ഓണാവും. ഇതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇതാണ് ടൈമറിൻ്റെ സെറ്റിങ്സിൻ്റെ സംഭവം. വലിയ ബുദ്ധിമുട്ടില്ലാതെ എല്ലാവർക്കും ചെയ്യാവുന്നൊരു സംഭവമാണ്. നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഓട്ടോയിലിട്ട് വേണം നമ്മൾ ടൈമർ സംഭവം ചെയ്യാൻ. എപ്പോഴും ഓട്ടോയിൽ എടുക്കണം. മാനുവൽ ഇട്ട് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് വർക്ക് ചെയ്യും. നമ്മൾ വെള്ളമൊക്കെ പുറത്തേക്ക് കളയുന്നുണ്ടെങ്കിൽ മാനുവൽ ഇട്ട് കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് സബ്മേഴ്സിബിൾ പമ്പ് പ്രവർത്തിക്കും. അപ്പം നമുക്ക് തുടർച്ചയായിട്ട് വെള്ളം പുറത്തേക്ക് കളയാം. ടൈമർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോയിലാണ് ഇടേണ്ടത്. ഓട്ടോ ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴും ഇതിങ്ങനെ അഞ്ച് മിനിറ്റ് ഓണ് പത്ത് മിനിറ്റ് ഓഫ് എന്നുള്ള രീതിയിൽ ഇതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. എന്നിട്ടത് മഴ കൊള്ളാത്ത രീതിയിൽ സേഫായിട്ടൊരു ഭാഗത്തേക്ക് വെക്കുക. ഇങ്ങനെ നമുക്ക് ടൈമർ സെറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്.
ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് കണ്ടില്ലേ, എത്ര രസമായിട്ടാണ് ഈ മത്സ്യങ്ങളൊക്കെ വളരുന്നത്, ഒരു കുഴപ്പമില്ലാതെ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നത് കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ എപ്പോഴും വർക്ക് ചെയ്യുന്ന ഈ ടൈമർ വെച്ചിട്ട് എപ്പോഴും വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. ഇനി അഥവാ സൈഫൺ വെച്ച് പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ ഈ സൈഫൺ ആവുന്ന സമയം ന- നല്ല ഫോഴ്സിൽ വെള്ളം വാർന്നു പോകുന്ന സമയമാണ് നമ്മൾ ഓൺ സെറ്റ് ചെയ്യേണ്ടത്. അത് സൈഫൺ ആയിക്കഴിഞ്ഞിട്ട് ഒരു ആ, രണ്ടോ മൂന്നോ മിനിറ്റ് കൂടുതൽ കൊടുക്കാൻ കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് സൈഫൺ ആവുന്നുണ്ടെങ്കിൽ ഒരു ഏഴ് മിനിറ്റ് വരെ നമ്മൾ ടൈമർ ഓൺ സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഡ്രൈ ഇത് മൊത്തം വാർന്നു പോയിട്ട് ഡ്രെയിൻ ആവുന്ന സമയം ഒരു ഏഹ്, പത്ത് ഒരു ഒരു അഞ്ചോ ഒരു അഞ്ച് മിനിറ്റിൽ സൈഫൺ ആയി കഴിഞ്ഞിട്ട് ഒരു ഏഴ് മിനിറ്റ് വരെ ഓൺ വെക്കാം. പിന്നെ അത് കഴിഞ്ഞാൽ ഓഫ് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓഫ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളം വാർന്ന് ഇതിൽ കയറി വെള്ളം മുഴുവൻ ഇതിലൂടെ വാർന്നു പോയി അത് സ്റ്റോപ്പ് ആവുകയും ചെയ്യും. മോട്ടർ ആദ്യമേ സ്റ്റോപ്പ് ആവും, ഈ സൈഫൺ ആക്ഷൻ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ സൈഫണും ഇതേപോലെ പ്രവർത്തിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ട ഓക്സിജൻ ലഭിക്കുകയും ചെയ്യും, നന്നായിട്ട് ഓക്സിജൻ ലഭിക്കുകയും ചെയ്യും. സൈഫൺ വെക്കണോണ്ടുള്ള ഗുണം അതാണ്. സൈഫൺ വെച്ചില്ലെങ്കിൽ കുഴപ്പമുള്ളതൊന്നുമില്ല. ഈ തിലാപ്പിയ പോലെ മത്സ്യങ്ങളൊക്കെ ആണെങ്കിൽ അഡീഷണൽ ആയിട്ടൊരു എയർ പമ്പ് വെച്ച് കൊടുത്താൽ മതി, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ സൈഫണിൻ്റെ പ്ര ആവശ്യമില്ല. സൈഫൺ ഇല്ലാതെ തന്നെ നമുക്ക് ടൈമറിലൂടെ വെള്ളം കയറി ഇറങ്ങുന്നത് കൺട്രോൾ ചെയ്യാവുന്നതാണ്. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം മത്സ്യങ്ങളെ നമുക്കിതിൽ വളർത്താനും ഈ ഗ്രോ ബെഡിലൊക്കെ ധാരാളം പച്ചക്കറികളും ഉണ്ടാക്കാൻ സാധിക്കും.